ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കിടന്നു വരൂ. അഷ്കർ വന്നിട്ടുണ്ട്. ഹോയ് വരുന്നുണ്ട്. അഷ്കർ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? അഷ്കർ നാട്ടിലെവിടെയാണ്? Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കിടന്നു വരൂ. ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിച്ച് കിടന്നു വരൂ. അഞ്ച് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ. Come on guys.
ആഹാ, ഒരു happy aquarium fish hi hello എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി, കരയുന്നുണ്ടല്ലോ? ഹാപ്പി അക്വേറിയം എന്ത് പറ്റി? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ലൈക്ക് അടിക്കൂ. 13 പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. Come on guys, welcome to live. ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കടന്നു വരൂ. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ താഴേക്കിറങ്ങി വരൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ശ്രീക്കുട്ടി വന്നിട്ടുണ്ട്, ഹായ് നിർത്തുന്നുണ്ട്. ഹായ് ശ്രീ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? ഞായറാഴ്ച ആയിട്ട് എന്നാണ് ബിസിയാണോ? എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എക്കോറിയം ചേച്ചി സുഖം നടന്നുണ്ട്. ചിരിയും കാര്യം കൂടെ ഒരുമിച്ചായില്ലേ? ഞാൻ വിചാരിച്ചു എന്ത് പറ്റി കരയുന്നതെന്ന്. ശ്രീക്കുട്ടി എസ് നടന്നുണ്ട്. പിന്നെ ഫുഡ് കഴിച്ചു അല്ലേ? എന്നെന്താണ് ഞായറാഴ്ച സൺഡേ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും ചിലർക്ക്, കല്യാണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ. മഴ ഉണ്ടോ നാട്ടിൽ? ഇവിടെ മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു കുറേ ദിവസം കഴിഞ്ഞിട്ട്. ആഹാ, ഇല്യാസ് നമ്മളെ ദുബായ് രാജകുമാരനെത്തി. ഹലോ എന്ന് പറയുന്നുണ്ട്. സുഖമല്ലേ നിൽക്കുന്നു. അതേ, സുഖമായിട്ടിരിക്കുന്നു ബ്രോ. എന്താണ് വിശേഷം? അവിടെ സുഖമാണോ? ഡ്യൂട്ടി കഴിഞ്ഞു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ, ലൈക്ക് അടിക്കൂ. ലൈക്ക് 1 എന്നിട്ടുണ്ട്. ഓക്കെ, thank you. ബാക്കിയുള്ള 7 പേരും ലൈക്ക് അടിക്കൂ. എന്താണ് ഫുഡ് കഴിക്കാനായോ ഇല്യാസ്? ആയിട്ടില്ല അല്ലേ? അവിടെ ഫുഡ് കഴിക്കാനായിട്ടുണ്ടാവില്ല. ഡ്യൂട്ടിയാണ്. ആ, ഡ്യൂട്ടിയാണല്ലേ. ഓക്കെ, ലൈവിൽ വന്നതിൽ സന്തോഷം കേട്ടോ. അപ്പം 12 11 മണി കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പം ഇവിടെ 1:30. പിന്നെ വരാം. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. വന്ന് ലൈക്ക് അടിച്ചതിന് സന്തോഷം. 10 പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. കമൺ ഗൈസ്, ലൈക്ക് അടിക്കൂ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ സപ്പോർട്ട്. ലൈക്ക് അടിക്കൂ. എല്ലാവരും പോയോ? ലൈക്ക് അടിക്കൂ. Come on guys. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ആഹാ, ഷെരീഫ് സജിന വന്നിട്ടുണ്ട്. ലൈക്ക് 2 നടന്നുണ്ട്. Okay, thank you. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഹായ് നടന്നുണ്ട്. ഹായ് ഹായ്.
ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്, ഫുഡ് കഴിച്ചിട്ടില്ല. റിൻഷാദ് വന്നിട്ടുണ്ട്, ഹായ് നിർത്തുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഇക്ബാൽ അബ്ദുൽ ലത്തീഫ് മുഖം ഒന്ന് കാണിക്കുമോ ചോദിക്കുന്നത്. നമുക്ക് കാണിക്കാറുണ്ട് കേട്ടോ, ഇപ്പോൾ ഏതായാലും മുഖം കാണിക്കുന്നില്ല. അപ്പം പിന്നെ ചാനൽ സബ് ചെയ്ത് വെച്ചോളൂ, കാണാലോ. ഇപ്പോൾ കുറച്ച് ബിസിയിലാണ്, അതാണ്. ഇപ്പോൾ കാണിക്കാറുണ്ട് കേട്ടോ. സുഖം, അവിടെ സുഖമാണോ എന്ന്. അതേ, അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. റിൻഷാദ് ആ നിർത്തുന്നുണ്ട്. പിന്നെ വേറെന്താണ്? ചാനലിൽ കയറി നോക്കൂ, നിർബന്ധമാണെങ്കിൽ ആളെ കാണാലോ. ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ, ആളെ കാണാലോ. പിന്നെ വേറെന്താണ് വിശേഷം? 6 പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. കമോൺ. നല്ല മഴയാണല്ലേ, കുറേ ദിവസത്തിന് ശേഷം ഒന്ന് മഴ ചെയ്യാണ്, ഇവിടെ നല്ല ഇരുട്ടാണ്. വയസ്സോ? വയസ്സോ? ആര് വയസ്സ്? പിന്നെ വേറെന്തൊക്കെയാണ് റിൻഷാദ്, എന്താണ് വിശേഷം? നാട്ടിലെവിടെയാണ് പറയൂ. പിന്നെ എല്ലാവരും ചാനൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പാലക്കാട്, ആ ഓക്കെ ഓക്കെ, പാലക്കാടാണ് അല്ലേ? പാലക്കാട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ലൈവിൽ വരാറുണ്ട്. പിന്നെ എന്താണ് അവിടെ വിശേഷം? മഴയുണ്ടോ? ഇവിടെ നല്ല മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്, നല്ല ഇരുട്ടായിട്ടുണ്ട്. ആഹാ, പ്ലെയർ എത്തിയിട്ടുണ്ടല്ലോ. പ്ലെയറെ എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ ഇന്ന്? സൺഡേ ആയിട്ട് കല്യാണം വല്ലതും ഉണ്ടോ? എന്താണ് വിശേഷങ്ങൾ? കയറേ, ആഹാ, സാത്താൻ വന്നല്ലോ. ജിനി, എന്തൊക്കെയാണ് വിശേഷം? കയറേ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? എവിടെ കാണുന്നില്ലല്ലോ എന്നുണ്ട്. അതേ, കാണാനിപ്പോൾ ഇവിടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡിനിപ്പം മരണപ്പെട്ടില്ലേ, അതുകൊണ്ട് ഇവിടെ ആള് തിരക്കുകൊണ്ട് പിന്നെ ലൈവിലൊന്നും അങ്ങനെ വരാൻ സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി കുറച്ചും കൂടെ കഴിയട്ടെ, ഇപ്പം 10 ദിവസമായിട്ടല്ലേ ഉള്ളൂ മരിച്ചിട്ട്, ഇനി കുറച്ച് കഴിഞ്ഞാൽ ആക്റ്റീവ് ആവണം. പിന്നെ എവിടെ കാണുന്നില്ല. അതന്നെ ഷെരീഫ് പാലക്കാട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനല്ല പാലക്കാട്, ഞാനല്ല കേട്ടോ. പാലക്കാട് നമ്മുടെ റിൻഷാദാണ് പാലക്കാട്. ആഹാ, കുട്ടൂസ് വന്നല്ലോ, ഹായ് വരുന്നുണ്ട്. കുട്ടൂസ് എന്തൊക്കെയാ? എന്തോ ഡിലീറ്റ് ആയിപ്പോയല്ലോ, ഓട്ടോമാറ്റിക് എന്തോ ഇതാകുന്നുണ്ട്. കയറെ പൊന്നെ വിളിക്കുന്നുണ്ട്. എന്താണ് വിശേഷം? ഫോണിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഇതെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. പിന്നെ കുട്ടൂസ് എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ജിനി എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? ഇവിടെ ഭയങ്കര മഴയാണ്, കുറേ ദിവസത്തിന് ശേഷം മഴയാണ്, നല്ല ഇരുട്ടാണ്. മഴയായതുകൊണ്ട് നല്ല ഇരുട്ട്.
അങ്ങനെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എവിടെ കാണുന്നില്ലല്ലോ എന്നതാ ശരി. പാലക്കാട് അയറുത്താൻ വിളിക്കുന്നുണ്ട്. ആഹാ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? പ്ലെയർ ഹായ് ദീപു എന്ന് വിളിക്കുന്നുണ്ട്. ആരാണ് ഈ ദീപു? ജിനിൽ ഹായ് എന്ന് പറയുന്നുണ്ട്. റഫ ഓട്ടോമാറ്റിക് ഫോണ് ഇതെന്തോ സംഭവിക്കുന്നുണ്ട്, ഒക്കെ ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. പ്ലെയർ ജിനിയെ വിളിക്കുന്നുണ്ട്. റഫ അമീർ ഖാൻ വിളിക്കുന്നുണ്ട്. സാത്താൻ കുട്ടൂസയെ വിളിക്കുന്നുണ്ട്. അതൊക്കെ ഡിലീറ്റ് ആയി പോവാണല്ലോ. കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണം ഉണ്ടായിരുന്നു അല്ലേ? എന്തോ ഹൈലൈറ്റ് ഒക്കെ ആവുന്നുണ്ടല്ലോ. ഇതെന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഫോൺ ഓട്ടോമാറ്റിക് എന്തോ സംഭവിക്കുന്നുണ്ട്. കല്യാണം ഉണ്ടായിരുന്നു. പ്ലെയർ എന്ന് പറയുന്നുണ്ട്. റഫ എന്ന് പറയുന്നുണ്ട്. പ്ലെയർ ടൈം അല്ല, പ്ലെയറിന് ടൈം ഔട്ടൊക്കെ അടിച്ചിരിക്കുന്നല്ലോ. റഫ ഹായ് എന്ന് പറയുന്നുണ്ട്. പ്ലെയറിന് ടൈം ഔട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഓട്ടോമാറ്റിക് പോകുന്നത്? പ്ലെയറിന് എങ്ങനെ അതിൽ ഇതായിട്ടുണ്ടോ? ഒന്ന് റെഡിയാക്കൂ. എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക് എന്തോ സംഭവിക്കുന്നുണ്ട്. സാത്താൻ അബിബ്രോ വിളിക്കുന്നുണ്ട്. റഫ പറയുന്നുണ്ട്. പ്ലെയറിനെ 86 സെക്കൻഡ് ഹൈ പിന്നെ ഇതായിട്ടുണ്ട്, ടൈം ഔട്ട് ആയിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് റെഡിയാക്കൂ. എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക് വെറുതെ ചലിച്ചുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ടച്ച് ചെയ്തപ്പം പോയതാ. എല്ലാവരും പോയോ? എല്ലാവരും ഹൈഡായോ? എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. പ്ലെയറിനെ ഒന്ന് റെഡിയാക്കുമോ? ആരാണിപ്പോൾ ഉള്ളത്? ഇതെന്താ ഫോണ് കളിക്കുന്നതാണോ അറിയില്ല. ഫോൺ ഓട്ടോമാറ്റിക് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താ പറ്റി? ഞാനൊന്ന് ബാക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബാക്ക് എടുത്തിട്ട് വരാം.
ഇപ്പോൾ റെഡി ആയോന്നറിയില്ല. പ്ലെയർ കല്യാണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ജനൽ കമ്പിയാണോ നോക്കിയത്? ജനൽ കമ്പിയാണോ? സിത്ത വന്നിട്ടുണ്ടല്ലോ. എങ്ങോട്ടാ എങ്ങോട്ടാ ഹൈറ യാത്ര? ആ റഫൊക്കെ ഹൈഡായിട്ടുണ്ട് അല്ലേ? ഒന്ന് റെഡിയാക്കുമോ ആരെങ്കിലും? ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. പ്രജിത് ലാൽ വന്നിട്ടുണ്ട്. മാഷേ വിളിക്കുന്നുണ്ട്. സാത്താൻ കൂട്ടാ വിളിക്കുന്നുണ്ട്. ജിനി ഉണ്ടോ ഇവിടെ? ഒന്ന് റെഡിയാക്കുമോ അത്? എന്താ ഹൈറു സൺഡേ സ്പെഷ്യൽ നോക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ചിക്കൻ കറി, അതേപോലെ ബീട്രൂട്ട് ഉപ്പേരി ഒക്കെ തന്നെ. ആരെങ്കിലും ഒന്ന് ശരിയാക്കുമോ? ആരാണ് ഇവിടെ ഉള്ളത്? റഫ ഹൈഡായിട്ടുണ്ട്. അതേപോലെ ആരാണ് പ്ലെയറും ഹൈഡായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞാൻ നോക്കിയിട്ട് റെഡി ആവുന്നില്ല. എൻ്റെ ഫോണിന് എന്തോ ഒരു കംപ്ലൈൻറ്റ്, ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I mean ബ്രോയെ ടൈം ഔട്ട് ആക്കിയോ നോക്കുന്നുണ്ട്. അതെ അതെ, എല്ലാവരും ടൈം ഔട്ട് ആയിപ്പോയി. എന്താ പറ്റിയെന്നറിയില്ല. ഫോണിങ്ങനെ ഓട്ടോമാറ്റിക് ചലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹസീന ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട്. റഫ പോയെന്ന് നിൽക്കുന്നുണ്ട്. റഫ എല്ലാവരും പോയതല്ല, അതിൻ്റെ ഫോണിങ്ങനെ എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നു. ഞാനിങ്ങനെ ടച്ച് ചെയ്യുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക് എല്ലാവരും ഹൈഡായി പോവായിരുന്നു. അപ്പോൾ ഞാൻ ബാക്ക് എടുത്ത് വന്നപ്പോഴാണ് ശരിയായത്. ഒന്ന് റെഡിയാക്കാവോ? ജിനി ഉണ്ട് ഇവിടെ? ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട്. അസിത്ത ഒന്ന് റെഡിയാക്കോ? ഇത് റെഡി ആവുന്നില്ലല്ലോ. ആ ഫോൺ പൊളിച്ച് കളയാന്ന് പറയുന്നുണ്ട്. പൊളിച്ച് കളയേണ്ടി വരും മിക്കവാറും. ഒന്ന് ശരിയാക്ക് ജിനി, ഒന്ന് ശരിയാക്ക്. പ്ലെയർ ടൈം ഔട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതേപോലെ റഫ പിന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട് തോന്നുന്നു. ഒന്ന് റെഡിയാക്കുമോ? ഞാൻ നോക്കിയിട്ട് കഴിയുന്നില്ല. ഫോണ് പൊളിച്ച് കളയേണ്ടി വരും. എനിക്ക് പറ്റുന്നില്ല. അതെന്താ ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നിനക്ക് ബ്ലൂ തന്നതല്ലേ, പിന്നെന്താ പറ്റാത്തത്? കുട്ടൻ തമ്പുരാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. 1 മിനിറ്റ് ആക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം കയറിയായിരിക്കും, റെഡി ആവുമായിരിക്കും അല്ലേ? പിന്നെ അങ്ങനെ തന്നെയാണ്. എനിക്ക് വയ്യ, ഇതെന്താ കാട്ടുന്ന. അവർക്കും ബ്ലൂ ഉണ്ടല്ലോ എന്നിരുന്നുണ്ട്. അതുകൊണ്ടാണോ? കുട്ടു സൈഡായിക്കും തോന്നുന്നു. റഫ ഹൈഡായിപ്പോയി.
ഇതെന്താ സംഭവിക്കുന്നത്? അമീർ കല്യാണത്തിന് പോയി എന്നറിഞ്ഞിട്ട്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്താ ചെയ്യാ? അൺഹൈഡായി തോന്നുന്നു. അൺഹൈഡ്. ആഹാ, സബീൻ വന്നിട്ടുണ്ടല്ലോ. സബീനെ നിന്നെ കണ്ടിട്ട് കുറേ ആയില്ല, എന്താണ് വിശേഷം? റഫ പിന്നെ ഹൈഡായി നടന്നുണ്ട്. ഞാൻ പിന്നെ റെഡിയാക്കി, ഇപ്പം ശരിയായില്ല, ഇപ്പോൾ ഓക്കെ ആയി നടന്നുണ്ട്. അപ്പം പ്ലെയർ ഇതാണോ, ഹൈഡാണോ? പ്ലെയറിന്റെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പ്ലെയർ ടൈം ഔട്ടാന്ന് തോന്നുന്നു ആയിരുന്നത്. ഏറ്റവും കുറവുള്ളത് 1 മിനിറ്റ് ആണ്. അതിൽ ഇതിൽ കൊടുക്കാൻ കഴിയുന്നില്ല. ആ, പ്ലെയർ ഹൈഡല്ല, ടൈം ഔട്ട്. അത് റെഡി ആയിക്കോളും. ഇപ്പോൾ ഓക്കെ ആയി നടന്നു. ആ അല്ല, റഫ ഫുഡ് ആ അൺഹിഡൻ ഓക്കെ ആയി. ഭാഗ്യം എന്നെ ഹൈഡാക്കാത്തത് എന്ന് പറഞ്ഞിട്ട്. അതിന് ഞാൻ ഹൈഡാക്കല്ല, ഓട്ടോമാറ്റിക് ഫോൺ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല. പ്ലെയറിന്റെ എന്തോന്ന് പിന്നെ ഈ കിടക്കുന്നുണ്ടല്ലോ. എന്നോ അപ്പം അതാണ്. ആഹാ, പോള് സാമുവൽ വന്നിട്ടുണ്ടല്ലോ. പോൾ ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? ഇവിടെ നാട്ടിൽ മഴയാണ്. എന്റെ ഭാഗ്യം എന്ന് പറയുന്നുണ്ട് ജിനി. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. എന്താണ് വിശേഷം? പിന്നെ കുറേ ദിവസത്തിന് ശേഷം ഇന്നിതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ ഞാൻ പിന്നെ ബാക്കെടുത്ത് വന്നപ്പോഴാണ് ഫോണ് ശരിയായതെന്ന്. അസിത്ത പോയോ? 8 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. കമാൺ. സുഖമല്ല ഹൈറു എന്ന് പറയുന്നുണ്ട്. അതേ, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഹസ്ബൻഡിന്റെ ഉപ്പ മരണപ്പെട്ടു, അങ്ങനെ കുറച്ച് ബിസിയിലായിരുന്നു. അങ്ങനെ പോകുന്നു. ഇപ്പം അവിടെയാണുള്ളത്. ഇപ്പം 10 ദിവസമായി. സിബിൻ പോയോ എന്ന് നിൽക്കുന്നുണ്ട്. സിബിൻ പോയെന്ന് തോന്നുന്നു, ആരും കാണുന്നില്ല. അപ്പോൾ നല്ല വിശേഷം. മഴ ആസ്വദിക്കൂ, ഒരു കൊട്ടൻ ചായയൊക്കെ കുടിച്ച് നിന്നത്. ഉച്ചയായി പോൾച്ചേട്ടാ, ഉച്ചയായി, ചോറിന്റെ സമയമായി. മഴ ആസ്വദിക്കാൻ എപ്പോഴും ഇങ്ങനെ മഴ കാണില്ലേ, പിന്നെന്തോ ആസ്വദിക്കാൻ. എന്നാലും ഇപ്പം കുറച്ച് ദിവസമായി കേട്ടോ മഴ കണ്ടിട്ട്. അത് ഞാൻ അറിഞ്ഞു ഹൈറു നിർത്തുന്നുണ്ട്. ആ, അറിഞ്ഞു, ഓക്കെ. പിന്നെ വേറെന്താണ്? വിജീഷിനെ കാണാനേ ഇല്ല. വിജീഷ് അസിത്താന്റെ ലൈവിൽ ചിലപ്പോൾ കയറാൻ മതിയോ? അസിത്ത പോയി തോന്നുന്നു ചോദിക്കാൻ. പിന്നെ വേറെന്താണ്? മോനെണീറ്റു.
മകനെണീറ്റു. ഫുഡ് കഴിച്ചു വെച്ചാൽ ഞാൻ ഉച്ചക്ക് ഫുഡ് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ കുറച്ചൊന്ന് ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ രാത്രിയത്തെ ഭക്ഷണം ഒരു 5:30 ആ സമയത്ത് കഴിക്കും. പിന്നെ ഒന്നും കഴിക്കാറില്ല. ഇവിടെ ബഹ്റൈനിൽ മഴ തീരെയില്ല കേട്ടോ, നല്ല ചൂടാന്ന് പറയുന്നുണ്ട്. ആ, അവിടെ മഴയില്ല അല്ലേ? ഓക്കെ, അവിടെ മഴ പെയ്താലേ അതിന് പ്രശ്നമല്ലേ? ഇവിടെ മഴ പെയ്യുമ്പോൾ അവിടെ മഴ പെയ്താൽ ഡയറ്റോ എന്തിനു നോക്കുന്നുണ്ട്. തടി കുറയാൻ വേണ്ടിയിട്ട്, തടിയേ കുറയാൻ വേണ്ടിയിട്ട്. അല്ലാതെ എന്തിനാ തടി? അല്ല ഡയറ്റ്, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഡയറ്റ് ചെയ്യുക. ഞാൻ വറുത്തരച്ച് ലഗോണാണ് വറുത്ത കറി, ബീട്രൂട്ട് ഉപ്പേരി, ചോറൊക്കെ ആയിട്ടുണ്ട്. അതിനുള്ള തടി ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. തടി ഉണ്ടായിരുന്നു, നിനക്കറിയായിട്ടാ. ഡെലിവറി കഴിഞ്ഞ് നല്ല തടിയായിരുന്നു. സെഞ്ചുറി അടിക്കാനുള്ള ലെവലിലെത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ കുറഞ്ഞതല്ലേ. അള്ളാ, അതാരാ? ഒരു മിനിറ്റ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ, ഭക്ഷണം കഴിക്കാൻ സാത്താൻ ഡയറ്റ്. ആ, അതിന് തടിയില്ലാന്നോ? ആഹാ, നല്ല ആൾക്കാർ തന്നെ. ഹൈറ്റ് കുറവായതുകൊണ്ട് നല്ല തടി തോന്നുകയും ചെയ്യും. പിന്നെ ഇപ്പം കുറച്ച് കുറവുണ്ട്. പിന്നെ വേറെന്താണ്? മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? ലൈക്ക് അടിച്ചോളൂ, ലൈക്ക് അടിച്ചോളൂ. പോളിച്ചേട്ടൻ പോയോ? ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ഇപ്പം എന്നാ ഒരു മഴ പെയ്ത് അതന്നെ.
പിന്നെ വേറെന്തൊക്കെയാണ് ബഹ്റൈൻ വിശേഷം? ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാട്ടോ. ആ, അന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നോ? അന്ന് പോയില്ലേ? എന്താണ് വിശേഷം? പോയിട്ടില്ലെന്ന്? ഓക്കെ ഓക്കെ, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. അധികം സമയം ഇരിക്കില്ല. ഫോൺ ചൂട് ഹോട്ടായിട്ടുണ്ട്. വെറുതെ അല്ല, ഫോണ് ഭയങ്കര ചൂട്. വെറുതെ അല്ല നേരത്തെ അങ്ങനെ കളിച്ച്. അരമണിക്കൂറായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് ഫോണ് ചൂടായി. എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ എന്താണ് ഫുഡ്? പിന്നെ ആരൊക്കെയാണ് രണ്ടുപേര്? Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയോ? എല്ലാവരും പോയോ?
അപ്പോൾ ഓക്കെ, ബായ്. വീണ്ടും കാണാം.